2020-ൽ ട്വിറ്ററിനെ വെല്ലുവിളിച്ചെത്തിയ ഇന്ത്യൻ സോഷ്യൽ മീഡിയ സ്റ്റാർട്ടപ്പായ കൂ അടച്ചുപൂട്ടുന്നു. 4 വർഷം മുമ്പ് അപ്രമേയ രാധാകൃഷ്ണ, മായങ്ക് ബിഡാവദ്ക എന്നിവർ ചേർന്നാണ് കൂ ആരംഭിച്ചത്. 2023 ഏപ്രിൽ കമ്പനി ഭൂരിഭാഗം തൊഴിലാളികളെ പിരിച്ചുവിടാൻ തുടങ്ങിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി കാരണം ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. പിന്നീട് ഏതെങ്കിലും കമ്പനി കൂവിനെ ഏറ്റെടുക്കുമെന്ന് സ്ഥാപകർ പ്രതീക്ഷിച്ചിരുന്നു. മറ്റ് വൻകിട ടെക് കമ്പനികൾക്ക് നൽകാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും ആരും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഇതോടെയാണ് കമ്പനി അടച്ചുപൂട്ടാൻ ഒരുങ്ങുന്നത്. വിവിധ ഇന്റർനെറ്റ് കമ്പനികളുമായും മാധ്യമ കമ്പനികളുമായി ഏറ്റെടുക്കൽ ചർച്ച നടത്തിയിരുന്നുവെങ്കിലും ഒന്നും ഫലം കാണാത്തതാണ് കൂ സ്ഥാപകരെ പ്രതിസന്ധിയിലാക്കിയത്. കണ്ടന്റ് അഗ്രഗേറ്റ് സ്ഥാപനമായ ഡെയിലി കണ്ടന്റും കൂവിനെ വിൽക്കാൻ സ്ഥാപകർ ശ്രമിച്ചിരുന്നു. തുടക്കകാലത്ത് കൂവിന് പ്രതിദിനം 2.1 ദശലക്ഷം സജീവ യൂസേഴ്സ് ഉണ്ടായിരുന്നു. ഇവയിൽ 9,000-ത്തിലധികം വിഐപികൾ ഉൾപ്പെടുന്നു. 10 ദശലക്ഷം പ്രതിമാസ ഉപയോക്താക്കളായിരുന്നു ഇന്ത്യൻ കമ്പനി നേടിയെടുത്തത്. എന്നിട്ടും 4 വർഷങ്ങൾക്ക് ശേഷം കൂവിന് പിടിച്ചു നിൽക്കാനായില്ല. സാമ്പത്തിക വെല്ലുവിളികളും ദീർഘകാല ഫണ്ടിങ്ങും അവർക്ക് വെല്ലുവിളിയായി. ഇംഗ്ലീഷ്, ഹിന്ദി കൂടാതെ ഇന്ത്യൻ പ്രാദേശിക ഭാഷകളും കൂ ലഭ്യമായിരുന്നു. മലയാളത്തിൽ koo app പ്രവർത്തിച്ചിരുന്നില്ല. കന്നഡ, തമിഴ്, തെലുങ്കു എന്നീ തെന്നിന്ത്യൻ ഭാഷകൾ കൂവിൽ ലഭ്യമായിരുന്നു. പഞ്ചാബി, ആസാമീസ്, ബംഗ്ല, മറാത്തി, ഗുജറാത്തിയിലും കൂ പ്രവർത്തിച്ചിരുന്നു. 2020-21 കാലഘട്ടത്തിൽ നടന്ന കർഷക പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കൂ ജനശ്രദ്ധ നേടിയത്. പ്രക്ഷോഭങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു കൂട്ടം Twitter അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിന്റെ ആവശ്യത്തോട് വഴങ്ങാൻ അന്ന് Twitter തയ്യാറായില്ല. ഇതേ തുടർന്ന് സർക്കാരും അനുകൂല കേന്ദ്രങ്ങളും ട്വിറ്ററിനെ വ്യാപകമായി പ്രചാരണം നടത്തി. ട്വിറ്ററിനെ ഉപേക്ഷിച്ച് കൂവിലേക്ക് മാറണമെന്ന രീതിയിൽ പ്രചാരണം വ്യാപകമായി. സർക്കാരും അതിന് മുന്നിൽ നിന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മൻ കി ബാത്തിൽ കൂവിനെ പ്രശംസിക്കുകയുണ്ടായി. ഇലക്ട്രോണിക്സ് IT മന്ത്രാലയം, MyGov, Digital India, India Post, National Informatics Centre, National Institute of Electronics and Information Technology, Common Services Centre, DigiLocker, National Internet Exchange of India, Central Board of Indirect Taxes and Customs തുടങ്ങിയ സർക്കാർ വകുപ്പുകളും സ്ഥാപനങ്ങളും കൂവിൽ ഔദ്യോഗിക അക്കൗണ്ടുകൾ ആരംഭിച്ചിരുന്നു. ഈ പ്രചാരണങ്ങളെ തുടർന്ന് 1 കോടിയോളം പ്രതിമാസ സജീവ ഉപഭോക്താക്കൾ കൂവിനുണ്ടായിരുന്നു. പരമാവധി 21 ലക്ഷത്തോളം പ്രതിദിനം ഉപഭോക്താക്കളെയും കൂവിന് ലഭിച്ചു. രൂപകൽപ്പനയിൽ ട്വിറ്ററിന്റെ തനിപ്പകർപ്പായിരുന്നു കൂ. ഫണ്ടിങ് കുറഞ്ഞതോടെയാണ് കമ്പനി പ്രതിസന്ധിയിലായത്. ചെലവുകൾക്ക് പോലും പണം തികയാത്ത സാഹചര്യമായിരുന്നു സ്ഥാപകർക്കും കമ്പനിക്കും. ട്വിറ്ററിനെ ഇലോൺ മസ്ക് ഏറ്റെടുത്തതോടെ ട്വിറ്ററും ഭരണകൂടവും തമ്മിലുള്ള സംഘർഷങ്ങൾ അയഞ്ഞു. Twitter പഴയ രീതികളിൽ നിന്ന് പല മാറ്റങ്ങളോടെ മാറി സഞ്ചരിക്കുകയും ഇലോൺ മസ്കിന്റെ നിരന്തര ശ്രമത്തിലൂടെ എക്സ് എന്ന പേര് പ്ലാറ്റ്ഫോം കൂടുതൽ ശക്തമായി നിലനിൽക്കുകയും ചെയ്തു. ഇത് സമാനമായ ഇന്ത്യൻ പതിപ്പുകളുടെ ആവശ്യവും ഇല്ലാതാക്കി. ബിജെപിയുടെയും കേന്ദ്ര സർക്കാരും അനുകൂലിക്കുന്നവരെ മാത്രം ഇടമെന്ന രീതിയിലും കൂ വിലയിരുത്തപ്പെട്ടത് ഒരു പരിധി വിട്ടുള്ള സ്വകാര്യത ലഭിക്കുന്നതിന് കൂവിന് തടസ്സമായി. ഏതായാലും വലിയ ലക്ഷ്യങ്ങളായി ഇറങ്ങിയ കൂ ഇനി പ്രവർത്തിക്കുകയില്ല.